ഈശോയിൽ സ്നേഹമുള്ള അച്ഛന്മാരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിനത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ഇന്ന് ഡിസംബർ പന്ത്രണ്ടാം തീയതി ഗാവദലൂപ്പ് മാതാവിൻ്റെ തിരുനാളാണ്. കഴിഞ്ഞ ദിവസം ഡിസംബർ പത്താം തീയതി ലൊറേറ്റോ മാതാവിൻ്റെ തിരുനാൾ സഭ കൊണ്ടാടി. എട്ടാം തീയതി അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ, അത് നമ്മൾ ഒൻപതാം തീയതി, എട്ടാം തീയതി ഞായറാഴ്ച ആയതിനാൽ നമ്മൾ ഒൻപതാം തീയതി ആചരിച്ചു. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. പരിശുദ്ധ മറിയത്തെയും പരിശുദ്ധ മറിയത്തിൻ്റെ ഇങ്ങനെയുള്ള പ്രത്യക്ഷീകരണങ്ങളും തിരുനാളുകളും നമുക്ക് ആഘോഷിക്കാൻ സാധിക്കുന്നത്. മെക്സിക്കോയിലുള്ള ഒരു ഭക്തിയാണ് ഈ ഗ്വാദലൂപ്പ് മാതാവ്. ഇങ്ങനെ പറയുന്നത് തൊണ്ണൂറ് ശതമാനം കത്തോലിക്കരുണ്ട്, പക്ഷെ നൂറ് ശതമാനം ഈ മാതാവിനോടുള്ള ഭക്തിയുള്ളവരാണ്. അപ്പോൾ ആ ഒരു പ്രയോഗത്തിൽ തന്നെ നമുക്ക് എന്തുമാത്രം പ്രചാരത്തിലുള്ള ഒരു കാര്യമാണ് ഗൗദലൂപ്പ് മാതാവിൻ്റെ ഒരു ഭക്തി. യഥാർത്ഥത്തിൽ ഇത് ഒരു മാമോദീസ സ്വീകരിച്ച, പുതിയതായിട്ട് മാമോദീസ സ്വീകരിച്ച ഒരാൾക്ക് ലഭിച്ച വെളിപ്പെടുത്തലുകളാണിത്. ജുവാൻ ഡിയേഗോ, അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിയ ലുസിയ. അപ്പോൾ ഇവർ ആ കാലഘട്ടത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നുകളിലാണ് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നുകളിൽ അന്നത്തെ ഫ്രാൻസിസ്കൻ വൈദികരിൽ നിന്നാണ് ഇവർ മാമോദീസ സ്വീകരിച്ചത്. അതായത് മുതിർന്നവർക്കുള്ള മാമോദീസ സ്വീകരിച്ചത്. അപ്പോൾ അങ്ങനെ അവർ ആ വിശ്വാസം എത്രയോ വിലയുള്ളതായി കണ്ട് മുന്നോട്ട് പോയത് കൊണ്ടാണ് ഇത്രയൊരു ദൈവാനുഗ്രഹം അവർക്കുണ്ടായത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു റെഡ് ഇന്ത്യൻ സ്ത്രീയുടെ രൂപത്തിലാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. ഒരു മലനിരകളിലാണ്. ആ നാട്ടിലെ ഭാഷയിൽ മാതാവ് സംസാരിച്ചു എന്ന് പറയുക. ഒരു ദേവാലയം നിർമ്മിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഇത് വന്നിട്ട് ഇദ്ദേഹം ആ നാട്ടിലുള്ള മെത്രാനെ അറിയിക്കുവാനായിട്ട് ശ്രമിച്ചു. പക്ഷെ മെത്രാനത് വിശ്വസിക്കാനായിട്ട് കൂട്ടാക്കിയില്ല. ഈ പ്രൈവറ്റ് റെവലേഷൻസ് ഒന്നും വിശ്വസിക്കണമെന്നില്ല. അപ്പം നമ്മൾക്കും പലതും തോന്നാം, നമ്മൾ പറയണത് നമ്മുടെ തോന്നലുകളാകാം. ഇപ്പം സ്വകാര്യ വെളിപ്പെടുത്തലുകൾ സഭ അംഗീകരിക്കണമെന്നില്ല. സഭ അത് പഠിച്ചിട്ടാണ് അംഗീകരിക്കുക. നമ്മുടെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഈ സ്ഥലം ഒത്തിരി തവണ സന്ദർശിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ, ഈ ജുവാൻ ദിയോഗോ എന്ന വ്യക്തിയെ വാഴ്ത്തപ്പെട്ടവനായിട്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി രണ്ടിലാണ് വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചത്. അപ്പോൾ പിന്നീട് അന്നത്തെ മെത്രാന് ബോധ്യപ്പെടുത്തുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചു. അതാണ് ഈ ഭക്തി പ്രചാരത്തിലാകാൻ കാരണം. അപ്പോൾ മെത്രാൻ്റെ അടുക്കൽ ചെന്നിട്ട് മെത്രാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു അമ്മാവൻ രോഗബാധിതനായി കിടക്കുകയാണ്. അപ്പോൾ അച്ഛനെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി അന്ത്യകൂദാശ കൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് പോകുമ്പോൾ മാതാവ് എപ്പോഴും പ്രത്യക്ഷപ്പെടുന്ന ഒരു മലനിരയുണ്ട്. മാതാവിനോട് എന്ത് പറയും? മാതാവിന് വാക്ക് കൊടുത്തു പോയതാണല്ലോ, മെത്രാനെ അറിയിച്ചോളാം എന്ന് പറഞ്ഞ മാതാവിന് വാക്ക് കൊടുത്തു പോയതാ. അപ്പോൾ മെത്രാൻ അങ്ങനെ പറഞ്ഞപ്പോൾ, തടസ്സം പറഞ്ഞപ്പോൾ മാതാവിനോട് എന്ത് പറയും എന്ന് കരുതി മാതാവിനെ കാണാതെ വേറെ വഴി പോകാൻ ശ്രമിച്ചു. അപ്പോൾ മാതാവ് ആ വഴി വന്നു. ആ വഴി വന്നിട്ട് അപ്പോൾ ഈ അവസ്ഥയെല്ലാം മനസ്സിലാക്കി മാതാവ് ഇങ്ങനെ പറഞ്ഞെന്നാ പറയുക, നീ എന്തിനാ ഭയപ്പെടുന്ന, ഞാനിവിടെ ഇല്ലേ, ഞാനിവിടെ ഇല്ലേ എന്ന് പറഞ്ഞെന്നാ പറയുക. അപ്പോൾ അവിടെ തണുപ്പ് കാലത്ത് റോസാപ്പൂക്കൾ വിരിയാത്ത കാലത്ത് മാതാവ് ഒരടയാളം കൊടുത്തു. റോസാപ്പൂക്കൾ, ആ മലനിര നിറയെ റോസാപ്പൂക്കൾ. ആ മെത്രാനെ കാണിക്കാൻ അതിന്ന് പൂക്കൾ പറിച്ചെടുത്ത് തൻ്റെ മാൻഡൽ പുറങ്കുപ്പായത്തിനുള്ളിൽ വെച്ച് മെത്രാൻ്റെ അടുക്കൽ വന്നു. അപ്പോൾ മെത്രാൻ്റെ അടുക്കൽ വന്നപ്പോഴും പൂക്കൾ കാണിക്കുന്ന കൂട്ടത്തിൽ നോക്കിയപ്പോൾ മാൻഡലിൽ, പുറങ്കുപ്പായത്തിൽ ആ മാതാവിൻ്റെ ചിത്രം പതിച്ചിരിക്കുന്നു. അപ്പോൾ അത് മെത്രാന് ബോധ്യപ്പെടുന്ന ഒരു അടയാളമായിരുന്നു. പിന്നീട് മാതാവ് തന്നെ ഇടപെട്ട് ആ അമ്മാവന്, രോഗബാധിതനായ അമ്മാവന് സൗഖ്യം കൊടുത്തു. ഈ രണ്ട് കാര്യങ്ങളാണ് മെത്രാന് വിശ്വാസത്തിലേക്ക് വരാൻ കാരണമായത്. പിന്നെ അങ്ങനെ അതങ്ങനെ പ്രചാരത്തിലായി. വളരെയധികം ഭക്തി. ഇപ്പോൾ ആരാധനക്രമത്തിൽ കഴിഞ്ഞ നാളുകളിലൊന്നും ഈ മാതാവിനെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഈ തിരുനാൾ അത്ര പ്രസിദ്ധമായിട്ട് അല്ലെങ്കിൽ ഈ രീതിയിൽ ഇങ്ങനെ പറയത്തക്ക വിധത്തിൽ ആചരിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുക. അപ്പോൾ സഭയിൽ അതൊരു ഒരു കാര്യമായിട്ട് മാറുകയാണ്. എന്തുകൊണ്ടാണ് മാതാവിന് അങ്ങനെ പറയാൻ പറ്റിയത്? ഞാനിവിടെ ഉണ്ടല്ലോ, ഞാനിവിടെ ഉണ്ടല്ലോ. ഇന്നത്തെ സുവിശേഷം നമ്മൾ ശ്രദ്ധിക്കുമ്പോഴും അങ്ങനെ ഒരാൾക്ക് പറയാൻ സാധിക്കുക, ദൈവം കൂടെ ഉണ്ട് എന്ന് ബോധ്യം കിട്ടിയ ഒരാളാണ് മാതാവ്. ഗബ്രിയ ദൂതൻ എന്താ വന്ന് പറഞ്ഞത്? ഗബ്രിയ ദൂതൻ വന്ന് പറഞ്ഞത്, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ, കർത്താവ് നിന്നോട് കൂടെ. അപ്പൊ ദൈവം കൂടെ ഉള്ള ഒരാൾക്ക് കിട്ടുന്ന ബോധ്യമാണ് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഉറപ്പുമാണ് ഞാനിവിടെ ഉണ്ടല്ലോ എന്ന് പറയാൻ പറ്റുന്ന അയാളുടെ കൂടെ ദൈവമുള്ളത് കൊണ്ടാണ്, അയാളുടെ കൂടെ ദൈവമുള്ളത് കൊണ്ടാണ്.
അപ്പോൾ തുടർന്ന് നമ്മളങ്ങനെ വായിക്കുമ്പോഴും പുത്രന് ഗർഭം ധരിക്കും, ഇത് ഇതെങ്ങനെ സംഭവിക്കും? ഭയപ്പെടേണ്ട, ദൈവസന്നിധി നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയിരിക്കുന്നു. ഇനി വീണ്ടും മറിയം, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷൻ അറിയുന്നില്ലല്ലോ. അപ്പൊ ദൂതൻ മറുപടി പറയാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ഇത് ദൈവത്തിൻ്റെ വാക്കാണ്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അപ്പോൾ നിനക്ക് ഇതെല്ലാം സാധിക്കും. പിന്നീട് ദൈവത്തിനൊന്നും അസാധ്യമല്ല. ദൈവത്തിന്, നിന്റെ കൂടെയുള്ള ദൈവത്തിന്, മറിയത്തോട് പറയുകയാണ്, നിന്റെ ഉള്ളിലുള്ള ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. അപ്പോഴാണ് മറിയം പറയും, കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നെ നിറവേറട്ടെ. നമ്മളിവിടെ തീർത്ഥാടനത്തിന് വന്നിരിക്കുകയാണ്. നമുക്ക് അനുഗ്രഹിക്കപ്പെടാൻ വേറൊരു സ്ഥലം, ഇതിൽ പരം വേറൊരു സ്ഥലം ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം ഇന്ത്യയിലെ വലിയൊരു തീർത്ഥാടന കേന്ദ്രമാണ്. കഴിഞ്ഞ ദിവസം ആഫ്രിക്കയിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു, അതിൽ ഓസ്ട്രേലിയയിൽ നിന്ന് ആളുകൾ വരുന്നത്. അപ്പോൾ അത്രയും പ്രസിദ്ധമായ കത്തോലിക്ക സഭയിലെ ഒരു ബസ്ലിക്കയാണിത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നടന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സുന്ദരമാണ്. അപ്പോൾ ഈ മാമോദീസ, മുതിർന്നവരുടെ മാമോദീസ സ്വീകരിച്ച ജുവാൻ ഡിയോഗോ എന്തുമാത്രം വിലയോടുകൂടിയാണ് തൻ്റെ ഉള്ളിലുള്ള ആ മാമോദീസായുടെ കൃപകൾ പ്രയോജനപ്പെടുത്തിയത്. കുമ്പസാരം, കുർബാന, ഇതൊക്കെ ഉള്ളിലുള്ള ദൈവസാന്നിധ്യമാണല്ലോ കൂതാശകളിലൂടെ നമുക്ക് അനുഭവവേദ്യമാകുന്നത്. അപ്പോൾ ഇയാൾ പ്രയോജനപ്പെടുത്തുക. ഇയാളോട് ഉള്ളിൽ ദൈവമുള്ള പരിശുദ്ധമ്മയാണ് പറയുന്നത്, ഞാനിവിടെ കൂടെ ഉണ്ട്. നമ്മൾ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാ. നമ്മളിവിടെ പ്രയോജനപ്പെടുത്തുന്നുണ്ടോ ഈ ദൈവ സാന്നിധ്യമുള്ള, അഭിഷേകമുള്ള, മരിയൻ സാന്നിധ്യമുള്ള ഈ തീർത്ഥാടന കേന്ദ്രം? നല്ല ആത്മാർത്ഥതയോടെ നിങ്ങൾക്ക് പറയാം, ഞാൻ പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്ന് പറയാൻ പറ്റുമോ? നിങ്ങളിവിടെയുള്ള സ്ഥലങ്ങളൊക്കെ നടന്ന് സത്യസന്ധമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടോ? പ്രധാന ബസ്ലിക്കയിൽ കയറി അവിടെയുള്ള മാതാവിൻ്റെ അത്ഭുത സ്വരൂപത്തിൻ്റെ മുമ്പിൽ പോയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? ഇവിടെ ഒരുക്കിയിരിക്കുന്നത് ആ ദേവാലയത്തിൽ പ്രഭാതത്തിൽ ഒരു കുർബാനയുള്ളൂ. കാരണം എന്താണെന്നറിയാവോ? എപ്പോഴും ആ ദേവാലയത്തിൽ കുർബാന വെച്ചാൽ ആളുകൾക്ക് സ്വസ്ഥമായി ചിലപ്പോൾ പോയിരുന്ന് പ്രാർത്ഥിക്കാൻ ചിലപ്പോൾ സാധിക്കണമെന്നില്ല. വ്യക്തിപരമായി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുക. അവിടെ പകൽ മുഴുവൻ ഒഴിച്ചിട്ടിരിക്കുക. ചെന്ന് നമുക്ക് അവിടെ ചെന്നിരുന്ന് പ്രാർത്ഥിക്കാം. അവിടെ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇരുന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ ഈ തീർത്ഥാടനത്തിൻ്റെ ഭാഗമായി?
അല്ലെങ്കിൽ മുറിയിൽ കിടന്നുറങ്ങാനാണോ ശ്രമിക്കുന്നത്? അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങളിൽ, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ ഏർപ്പെടാനാണോ നിങ്ങൾ ശ്രദ്ധ ചെലുത്തുന്നത്? ഈ തീർത്ഥാടനം ഒരു ടൂർ പ്രോഗ്രാമാണോ? അല്ലെങ്കിൽ ആ ഈശോയും മാതാവൊക്കെ ജെറുസലേമിലേക്ക് ദേവാലയത്തിലേക്ക് തിരുനാളിന് പോയതുപോലെ ഒരു തീർത്ഥാടനം അങ്ങനെ തന്നെ ആയിട്ടാണോ നിങ്ങൾ കണക്കാക്കുന്നത്? ഉള്ളിൽ ദൈവമുള്ളയാള് പറയുന്ന വാക്കുകളും ചെയ്യുന്ന പ്രവർത്തികളും എത്ര സുന്ദരമാണ്. അവർക്ക് കിട്ടുന്ന ദൈവാനുഭവങ്ങൾ എത്ര സുന്ദരമാണ്. ജുവാൻ ദിയോഗോ, അയാൾക്ക് കിട്ടിയ ദൈവാനുഭവം എത്ര സുന്ദരമാണ്. ആയിരത്തി അഞ്ഞൂറുകളിൽ ഉണ്ടായ കാര്യം ഇപ്പോൾ ഇവിടെ നിന്ന് പ്രഘോഷിക്കത്തക്ക വിധത്തിൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പ വിശുദ്ധൻ പോയി അവിടെ സന്ദർശിച്ചിട്ട് ആ വ്യക്തിയെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കത്തക്ക വിധത്തിൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള വൈകിയാണെങ്കിലും മാമോദീസ സ്വീകരിച്ചതിൻ്റെ കൃപകൾ പ്രയോജനപ്പെടുത്തി ജീവിച്ച ആ വ്യക്തിയിലുള്ള അഭിഷേകം ഇന്ന് സഭയിൽ നിലനിൽക്കുന്ന നോക്കിക്കേ. ദൈവദൂതൻ്റെ അരുളപ്പാട് കിട്ടിയ പരിശുദ്ധ മറിയത്തിൻ്റെ ഉള്ളിലുള്ള ദൈവസാന്നിധ്യം, ഞാനിവിടെ ഉണ്ടല്ലോ, നീ എന്തിനാ ഭയപ്പെടുന്നത്, ഞാനിവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ മറിയം നമ്മുടെ കൂടെ നടക്കുക. മറിയത്തെ കൂടെ പിടിക്കുന്നുണ്ടോ? മറിയത്തിൻ്റെ സഹായം നമ്മൾ ചോദിക്കും. നമ്മളിതൊന്ന് വിചിന്തനം ചെയ്യുക. നമുക്ക് സാധിക്കട്ടെ, പ്രയോജനപ്പെടുത്താൻ സാധിക്കട്ടെ, ദൈവാനുഭവം സ്വീകരിക്കാൻ സാധിക്കട്ടെ, ശക്തമായ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ സാധിക്കട്ടെ. പ്രത്യേകിച്ച് ഈ ക്രിസ്മസ് നാളുകളിൽ, ക്രിസ്മസിന് ഒരുങ്ങുന്ന ഈ നാളുകളിൽ കൂടുതൽ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. മനുഷ്യൻ അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന് വചനം പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവും ദൈവമൊക്കെ ചേർന്ന്, പിതാവായ ദൈവവും പുത്രനായ ഈശോയും പരിശുദ്ധാത്മാവും ചേർന്ന് നമ്മൾ അനുഗ്രഹിക്കും. നമ്മുടെ ജീവിതത്തിൽ അസാധ്യമായ കാര്യങ്ങൾ ദൈവം നടത്തിത്തരും എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്കും നല്ല ക്രിസ്മസ് ഗിഫ്റ്റുകൾ ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഉള്ളിലുള്ള ദൈവത്തെ പ്രയോജനപ്പെടുത്തുക. ഈ മരിയൻ സന്നിധാനത്തിലുള്ള ദൈവ സാന്നിധ്യത്തെയും മരിയൻ അഭിഷേകത്തെയും പ്രയോജനപ്പെടുത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.